Bigg Boss Malayalam season seven live update ആണ്. ഇന്നലെ രാത്രിയിൽ നെവിൻ ഒരുപാട് ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. ചിപ്സ് ഉണ്ടാക്കിക്കൊണ്ട് കഴിക്കുക, രാത്രിയിൽ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഭക്ഷണ സാധനങ്ങൾ എടുത്ത് തനിക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ കഴിക്കുക, ഇതൊക്കെയായിരുന്നു ഇന്നലെ നെവിൻ്റെ പരിപാടികൾ. ഏഹ് ശരിക്കും ഇത് നെവിന് തന്നെ പണിയാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഇതൊരു ഫണ്ണായിട്ട് എല്ലാവരും എടുക്കും. സ്ഥിരം തൊഴിലാക്കിയാൽ പണി കിട്ടും. ഒന്നാമത് ഇപ്പോൾ തന്നെ ചില മുറുമുറുപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഹൗസ് മേറ്റ്സിൽ പലർക്കും ഇതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളാണ് അവർക്കവിടെ കിട്ടിയിട്ടുള്ളത്. ഇത്തവണത്തെ കണ്ടസ്റ്റൻസിന് ലക്ഷറി ഫുഡ് ഐറ്റംസ് വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അതിലുപരിയായിട്ട് അവരുടെ ഡെയിലി റേഷൻ തന്നെ വളരെ കുറവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ രാത്രിയിൽ ഒരാൾ മാത്രം ഇറങ്ങി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ചിപ്സ് ഉണ്ടാക്കി കഴിക്കുക, മറ്റ് ഭക്ഷണ ഐറ്റംസ് ഒക്കെ എടുത്ത് കഴിക്കുക, തക്കാളി എടുത്ത് കഴിക്കുക, ആപ്പിൾ എടുത്ത് കഴിക്കുക, ഇതൊക്കെ ബിഗ് ബോസ് വീട്ടിലെ താളം തെറ്റുന്നതിന് പോലും കാരണമാകും. എല്ലാവർക്കും ഭക്ഷണം കൃത്യമായിട്ട് എത്തേണ്ടതാണല്ലോ. അതും വളരെ കുറച്ച് ഭക്ഷണം വെച്ചാണ് കിച്ചൺ ടീം ഇപ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവിടെയാണ് നെവിൻ്റെ ഈ പരിപാടികളൊക്കെ. വീക്കെൻഡ് എപ്പിസോഡിൽ പോലും തമാശയായി കാണുന്നതിന് പകരം ഈ പ്രവർത്തികൾ ലാലേട്ടൻ സീരിയസ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നെവിൻ ആകെ ചമ്മി നാറുകയും ചെയ്യും. സംഗതി വിശന്നിട്ടൊക്കെ ആയിരിക്കും, ഭക്ഷണമല്ലേ എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ ബിഗ് ബോസിനകത്ത് റേഷൻ വളരെ കുറച്ചേ ഉള്ളൂ, വളരെ പരിമിതമായിട്ടുള്ള ഫുഡേ ഉള്ളൂ. മാത്രമല്ല ഹൗസ് മേറ്റ്സിൽ പലർക്കും ഇത് ഇഷ്ടപ്പെടുന്നുമില്ല. പലരും ഇന്നലെ തന്നെ ലൈവിൽ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചതുമാണ്. ഇനി എന്തായിത്തീരുമോ എന്തോ.